ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എപ്പോഴത്തെയും പോലെ എപ്പോക്സി ആർട്ട് അല്ലെങ്കിൽ ഡ്രോയിങ് അതൊന്നും ആയിട്ടല്ല, ഇന്ന് വെറൈറ്റി ഒരു ഉപ്പേരി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ചുരുളിയാണ്. ഈ പുഴവക്കത്ത് കിണറിൻ്റെ വക്കിലൊക്കെ കാണാൻ പറ്റും. ഇതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് വിഷമുള്ളതും ഒന്ന് നല്ലതും നമുക്ക് കഴിക്കാൻ പറ്റണത്. അപ്പം ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ചുരുളി എന്നാണ് പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണെന്ന് പറയണേ, കമൻറ്റിൽ അറിയിക്കണേ. അപ്പം നമുക്ക് ഇതിന് വേണ്ടത് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് കുറച്ച് നല്ല ജീരകം. നല്ല ജീരകം വേണം, ഉപ്പ് വേണം. അപ്പം ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ശേഷം ഇതേപോലെ ആയ ശേഷം കുറച്ച് ചെറിയുള്ളി കൂടി നമുക്ക് അരിഞ്ഞെടുക്കണം. അതായത് തൊലിയൊക്കെ കളഞ്ഞ് മൂപ്പിച്ചെടുക്കണം. ചട്ടിയിലിട്ടിട്ട് നന്നായി മൂപ്പിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. എന്നിട്ട് ഇതൊന്ന് അതിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കല്ല, ഇതിലൊരു നീരുണ്ട്, ആ നീര് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായി ഇതിന്നൊരു തരം വെള്ളം ഇറങ്ങി വരും ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഇങ്ങനെ വഴറ്റുമ്പോൾ അതിൽ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ എണ്ണയിലിട്ടിട്ട് നമ്മൾ നന്നായി വഴറ്റിയ ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഒരു പൊടിക്ക് നമ്മളൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിനെ നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടെ ഇളക്കണം. നല്ല പോലെ ഇളക്കിയ ശേഷം ഇത് ഒന്നുകൂടെ കുറച്ചുകൂടെ വെള്ളം വറ്റി തുടങ്ങും. മൂടി വെച്ച് വേവിക്കണം. ഇതിപ്പം ഞാനിങ്ങനെ ഇളക്കി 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 അതിൽ വെള്ളം വറ്റാൻ വേണ്ടിയിട്ടാണ് മൂടി വെക്കാത്തത്. വെള്ളം മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ വെള്ളം ഇറങ്ങും ഇതിലേക്ക്. അപ്പോൾ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് നോക്കണേ. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് വഴന്നു വന്നപ്പോൾ. എന്നിട്ട് ഒന്ന് നന്നായി ഇതിലത്തെ ഈ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി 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 പിന്നെ നന്നായി നന്നായിട്ട് മൂടി വെക്കണം. ഇതിലേക്ക് വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായി മൂടി വെച്ച് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ചൊക്കെ ഒരു ആദ്യം കണ്ട അത്രയും സംഭവങ്ങൾ ഇതിലില്ല. നമ്മൾ ചട്ടിയിലിടുമ്പോൾ കുറച്ച് തോനുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാടി വന്നു കഴിഞ്ഞാൽ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ. ഇനിയിപ്പോൾ ഇതിങ്ങനെ അടുപ്പിൽ വെച്ച് ആവിക്ക് വേവിക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളം വറ്റി ഇങ്ങനെ നല്ലൊരു കൊഴുപ്പൊക്കെ പോയി തുടങ്ങും. അപ്പോൾ നമുക്കെടുത്തിട്ട് ഇത് സെർവ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?